മിട്ടുസേ, എന്തിനാ കരയണേ? എന്തിനാ കരയണേ? കളിക്കാൻ ആരും ഇല്ലാന്ന് പറഞ്ഞിട്ടാണോ? ആണോ? നമ്മൾ നാട്ടിലല്ലല്ലോ, നാട്ടിലാകുമ്പോൾ നമ്മുടെ ഏട്ടന്മാരെല്ലാം ഉണ്ട്, ഇവിടെ ആരും ഇല്ലല്ലോ, അതുകൊണ്ടല്ലേ നമ്മൾ വേറെ നാട്ടിൽ വന്നതല്ലേ. നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമ്മൾ സമ്മർ വെക്കേഷൻ നാട്ടിൽ പോവില്ലേ, അന്നേരം നാട്ടിൽ പോയിട്ട് കളിക്കാം കേട്ടോ, വിഷമിക്കണ്ട. പിന്നെ എപ്പോൾ കളിക്കണം? ഇപ്പം കളിക്കണോ? മാഡം പറഞ്ഞില്ലേ വേറെ പിള്ളേരുടെ വീട്ടിൽ പോകണ്ടെന്ന് പറഞ്ഞില്ലേ? വേറെ കുട്ടികളുടെ വീട്ടിൽ പോകണ്ടെന്ന് പറഞ്ഞ കേട്ടില്ലേ? വാ, നമുക്ക് കളിക്കാം, എൻ്റെ കൂടെ കളിക്കാം, വാ, ഞാൻ കളിക്കാം കൂടെ, വാ. നമുക്ക് ക്രിക്കറ്റ് കളിക്കണോ ഫുട്ബോൾ കളിക്കണോ? ക്രിക്കറ്റ് വേണോ ഫുട്ബോൾ വേണോ? പറ, എന്ത് ഗെയിമാണ് വേണ്ടത്? വാ, ഞാൻ വരാം, വാ വാ. ക്രിക്കറ്റ് വേണോ ഫുട്ബോൾ വേണോ പറയേ. ഫോൺ മതിയോ? ഫോൺ മതിയോ? കളിക്കാൻ ആരുമില്ലെങ്കിൽ ഫോൺ മതിയോ? ആ എന്നാ കരണ്ട, വേണിക്ക്. ആ മമ്മി ചീത്ത പറയോ? ശരി, കുഴപ്പമില്ല, ഞാൻ ഞാൻ എൻ്റെ നെറ്റ് തരാം, നീ നിൻ്റെ ഫോണിൽ കണ്ടോ, വാ. നെറ്റ് ഷെയർ ചെയ്ത് തരാം, വാ. ഇല്ല, ഞാനുണ്ട്, വാ വാ. ആരാ സ്ട്രോങ്? അപ്പയാണോ സ്ട്രോങ് മമ്മിയാണോ സ്ട്രോങ്? ആരാ സ്ട്രോങ്? ആ എന്നാ വാ. നീ എന്താ കട്ടിലിനടി കിടന്ന് ഫോൺ കാണുന്നത്? മിട്ടോ,
മമ്മി ഇവിടെ കിടക്കുന്നു.
മമ്മി ചീത്ത പറയോ? അമ്മ കാണാതിരിക്കാനാണോ? ആഹാ, ഇവിടെ കിടന്ന് ആരും കാണില്ല അല്ലേ? കൊള്ളാലോ നിൻ്റെ ഐഡിയ. എൻ്റെ അവനിവിടെ ഇല്ല കേട്ടാ, അവൻ പുറത്തെവിടെ പോയി.
യാ എന്നേ മിട്ടൂസ് എവിടെ ഇല്ലേടാ?
അതെ അതെ.
എന്റെ ബാഗ് കഴുകാനാ വേണം കേട്ടോ.
ചായ.
അമ്മോ, thank you.
അവധി ദിവസമായിട്ടും ഇവിടെ ഒരാൾക്ക് ബിസിയാണ്. കാരണം ഡിസ്റ്റൻസായിട്ട് ഡിഗ്രി ചെയ്യുന്ന പിള്ളേർ ഇപ്പം നോട്ട് എഴുതാനായിട്ട് നമുക്ക് തരും. വെറുതെ എഴുതേണ്ട കാര്യമില്ല, എന്തെങ്കിലും തരും അവർ. ഇരുന്നൂറ് മുന്നൂറ് രൂപ തരും ഒരു ബുക്ക് എഴുതി കൊടുത്താൽ. അപ്പോൾ സൺഡേ ആയിട്ടും ആൾ കുറച്ച് ബിസിയിലാണ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ ലൈഫ്.